കാസർഗോട്ടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി MV Balakrishnan master മുൻ അധ്യാപകനാണ്. തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും ആ അധ്യാപന ശൈലി പ്രകടമാണ്. എവിടെ ചെന്നാലും കണ്ടുമുട്ടുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ അധ്യാപക സ്ഥാനാർത്ഥിയുടെ കരുത്ത്. മാഷെ, ഈ യാത്രാമധ്യേ വിദ്യാർത്ഥികളെയൊക്കെ കാണാറുണ്ടോ മാഷിൻ്റെ?
ഒരു സംശയവുമില്ല. ഞങ്ങൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ കയറിയാണ്. അവിടെയൊക്കെ കയറുമ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടികളെ കാണുന്നുണ്ട്. അതുമാത്രമല്ല, ഈ തൊഴിൽശാലകളിലൊക്കെ പോകുമ്പോൾ മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇങ്ങോട്ട് പറയുകയാണ്. അതൊരു വലിയൊരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് വലിയൊരു അഭിമാനമായിട്ട് തോന്നുന്നു. മഹാഭൂരിപക്ഷം കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ഞാൻ പഠിപ്പിച്ച കുട്ടികളുണ്ട്, ഉയർന്ന പോസ്റ്റിലടക്കം. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ അതിൽ ഏറ്റവും വലിയ അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. സ്വാഭാവികമായി എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് കടുത്ത ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ളൊരു സന്ദർഭമായിരുന്നു. കാരണം പഠിക്കാൻ ഞാൻ പോകുമ്പോൾ എനിക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കാശുണ്ടായിരുന്നില്ല. അമ്മയും ചേച്ചിയൊക്കെ പണിക്ക് പോയിട്ട് മറ്റുള്ളവരുടെ പറമ്പിൽ പണിയെടുത്തിട്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ കടുത്ത ദാരിദ്ര്യത്തിൻ്റെ ആഴമേറിയ അനുഭവങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പിന്നീടുള്ള പൊതുപ്രവർത്തനത്തിൽ എന്നെ അത് വേറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതും പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ UP സ്കൂളിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഞാൻ മറ്റ് പ്രദേശങ്ങളിൽ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ, അന്ന് ഏത്താങ്കൊട്ടയാണ്, ഈ മെഷീനൊന്നുമില്ല, ഏത്താങ്കൊട്ട മുക്കി അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ പഠിക്കാൻ വേണ്ടി പോവുക. സ്വാഭാവികമായിട്ടും അതിനുശേഷം അധ്യാപകനായി ചേട്ടൻ പഞ്ചായത്തിൽ ജോലി കിട്ടി. അതോടുകൂടിയാണ് അല്പം പച്ച പിടിച്ച് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ
ഈ പണിക്ക് പോയ അനുഭവങ്ങൾ ഉണ്ടോ? പിന്നീട് ആ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഉള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
തീർച്ചയായും ഞാൻ പണിക്ക് പോയിട്ടുള്ളത് എൻ്റെ അയൽ വീടുകളിലാണ്. ഇന്ന് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു നമ്പൂതിരി ഇല്ലമുണ്ട്, ഒരു പ്രതാപശാലികളായിരുന്നു. ആ നമ്പൂതിരി ഗൃഹങ്ങളിൽ അവർക്ക് വലിയ തോട്ടമുണ്ട്, പറമ്പുണ്ട്. ആ പറമ്പിലാണ് ഞാൻ പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ പണിക്ക് പോയി കിട്ടുന്ന കൂലി കൊണ്ട് തുച്ഛമായ കൂലിയാണ് അന്നൊക്കെ കിട്ടുക. അതുകൊണ്ടാണ് ഉള്ളത്. വിദ്യാഭ്യാസം തന്നെ വളരെയേറെ പ്രയാസകരമായിരുന്നു. കാരണം പഠിപ്പിക്കാൻ കാശില്ല രക്ഷിതാക്കൾക്ക്.
മാഷ് അധ്യാപക വൃത്തിയിലേക്ക് വരാനായിട്ട് ഉണ്ടായ നിമിത്തം എന്താണ്?
എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ കഴിയാതെ പഠിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു ജോലി നേടണം, സർക്കാർ ജോലി നേടണം എന്നുള്ള എൻ്റെ കുടുംബത്തിൻ്റെ അത്യുത്കടമായ ആഗ്രഹം. എനിക്കശേഷം അതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. പഠിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ നിരാഹാരം കിടന്നിട്ടുണ്ട്. ഒരു മാസക്കാലം വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചിട്ടില്ല എന്നെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കറിയാം ഒരു രക്ഷയില്ല, പഠിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. ജീവിതം തന്നെ തള്ളി നീക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു അധ്യാപകനായി കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ട്, അന്നൊക്കെ ചെറിയ ശമ്പളമാണ്, ആ വരുമാനം കൊണ്ട് കുടുംബത്തിന് വലിയൊരു ആശ്വാസമായി.
മാഷിൻ്റെ ആദ്യത്തെ ക്ലാസ് എങ്ങനെയാണ്? എത്രാമത്തെ വയസ്സിലാണ് അധ്യാപകനായത്? ആദ്യം പഠിപ്പിക്കാൻ ചെന്ന സന്ദർഭം?
ഞാൻ 18-ാമത്തെ വയസ്സിൽ അധ്യാപകനായി. അത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ മാനേജ്മെൻറ്റാണ്. അതുകൊണ്ട് പണമൊന്നും കൊടുക്കാതെ തന്നെ എനിക്ക് അവിടെ ജോലി കിട്ടി. ചെറുവത്തൂരാണ്. പക്ഷേ ഞാനിപ്പോഴും വിദ്യാലയങ്ങളിൽ കോളേജുകളിലൊക്കെ പോകുമ്പോൾ ഞാനൊരു അധ്യാപകനായി മാറുകയാണ്. ഒരു കലാലയ ഫീലിംഗ് എനിക്ക് ഈ കുട്ടികളെ കാണുമ്പോൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില സ്കൂളിൽ പോകുമ്പോൾ ഞാൻ അവരെ മുമ്പ് ബെഞ്ചിലിരുന്നിട്ട് ഞാൻ എഴുതിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവിടെ പെരിയങ്ങാനൊക്കെ ഞാൻ പോയപ്പോൾ എനിക്ക് അവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉള്ളത്. അതെൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും ഏറെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
മാഷ് കവിത എഴുതുകയോ പ്രബന്ധങ്ങൾ എഴുതുകയോ അങ്ങനെ സർഗാത്മകമായ ജോലി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ലേഖനങ്ങൾ എഴുതാറുണ്ട്. അത് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ NREG workers യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് സംബന്ധിച്ച് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. പൊതു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്.
മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടുണ്ടോ?
മുദ്രാവാക്യങ്ങൾ ഞാനങ്ങനെ എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ. പക്ഷേ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ ഇന്നത് മാറ്റണം, ഇന്നത് ചെയ്യണം എന്നൊക്കെ പറയും.
മാഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മുദ്രാവാക്യം ഏതാ?
ഇൻകുലാബ് സിന്ദാബാദ്, വിപ്ലവം ജയിക്കട്ടെ എന്നുള്ളത് തന്നെ. Okay ഓക്കെ.
വിപ്ലവം ജയിക്കട്ടെ.